ഹായ് മച്ചാന്മാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് നോക്കിയയുടെ സിക്സ് പോയിൻറ്റ് വൺ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ലൊരു എന്താ പറയുക, കയ്യിലൊതുങ്ങിയ നല്ല പളപള ഒരു മോഡലാണ്. പക്ഷേ നമുക്കൊന്നും പറ്റൂല കേട്ടോ. ഓക്കെ മച്ചാന്മാരെ, ജസ്റ്റ് ഒന്ന് കോൾ വിളിക്കാനും അത്യാവശ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, അല്ലാതെ വലിയ ഗുണമൊന്നുമില്ല. പക്ഷേ സെറ്റ് നല്ല സെറ്റാണ് കേട്ടോ. ഒരുപാട് പേര് നോക്കിയ ഉപയോഗിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പേര്. കാരണം നോക്കിയ ഇഷ്ടപ്പെട്ടവർക്ക് നോക്കിയ ഇഷ്ടപ്പെടത്തുള്ളൂ, വേറെ ഫോൺ എടുക്കത്തില്ല. ഈ കസ്റ്റമർ അങ്ങനെ ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഞാനിതാ ബാക്ക് പാനൽ ഓൾറെഡി ഇളക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഗ്ലാസ്സാണ്, ജസ്റ്റ് ഒന്ന് ഹീറ്റൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ചെറുതായിട്ട് ഇളകി തന്നെ ഇരിപ്പുണ്ട് അങ്ങനെ, അതുകൊണ്ട് നൈസിനങ്ങ് ഇളക്കിയെടുക്കുകയാണ്. കണ്ടോ കണ്ടോ ഇളക്കിയിട്ടുള്ള മോഡലാണ്. അതുപോലെ ഇവിടെ ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് നമ്മൾ മറ്റുള്ള മോഡൽസിനെ പോലൊന്നും അല്ല, വലിച്ച് അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് തോരിക്കുന്നുണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മേളിൽ ഇച്ചിരിയും കൂടി ഗമ്മുണ്ട്, അത്രയേ ഉള്ളൂ. ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഹീറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. ഓൾറെഡി ഇളക്കിയ മോഡലായതുകൊണ്ട് വലുതായിട്ട് നമ്മൾ മെനക്കെടേണ്ടി വന്നില്ല. അതുപോലെ ഇത് ഇളക്കുമ്പോൾ, ഈ മോഡൽ ഇളക്കുമ്പോൾ ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് ശ്രദ്ധിച്ചോണം. ഇങ്ങനെ ഈ ഗ്ലാസ് ഇളക്കി ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഈസി മെത്തേഡ് വേറെ ഒരെണ്ണമുണ്ട്. കാരണം ഫിംഗർ പ്രിൻ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഫിംഗർ പ്രിൻ്റ് അങ്ങ് ഉള്ളിലോട്ട് സെപ്പറേറ്റ് ആവും, എന്നിട്ട് ഗ്ലാസ് ഇളക്കിയാൽ മതി. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അത് വേറൊന്നുമില്ല, ഫിംഗർ പ്രിൻ്റ് മേളിൽ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ഫിംഗർ പ്രിൻറ്റിൽ ജസ്റ്റ് ഒന്ന് ഗ്ലാസ് റിമൂവ് ആകുമ്പോഴേക്കൊന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മതി, അത് ഫിംഗർ പ്രിൻറ്റ് സെപ്പറേറ്റ് ആയിക്കോളും. അതിനുശേഷം നമുക്ക് ഗ്ലാസ് ഇളക്കിയെടുക്കാം. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇവിടെ ഇളക്കുകയാണ്. അതുപോലെ തന്നെ നോക്കിയയുടെ ഫോൺ, ഈ കസ്റ്റമർ ഈ ഫോണ് ഡിസ്പ്ലേ പോയതിന് ശേഷം കുറേ മാസങ്ങളായിട്ട് വെച്ചിരുന്നു. കാരണം ഒരു അടുത്തുള്ള ഷോപ്പിലും കണ്ടപ്പോൾ ചോദിച്ചു, അപ്പോൾ നോക്കിയയുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒന്നും ഇപ്പോൾ കിട്ടാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ മൊബൈൽ കൊണ്ടുപോയി ഇട്ടിരുന്നതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു ഒരു അവരെ സുഹൃത്ത് പറഞ്ഞത് ഇങ്ങനെ ഡിസ്പ്ലേ കിട്ടും എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ നോക്കിയയുടെ ഫോൺ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കൊരു സംശയമുണ്ട്, നോക്കിയയുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുപോലെ തന്നെ നോക്കിയയുടെ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നവർ ഇപ്പോഴുണ്ട്, അതിൻ്റെ ഡിസ്പ്ലേ പോയവർ ഒരുപാടുണ്ട്, അതിൻ്റെയും ഡിസ്പ്ലേ കിട്ടുന്നുണ്ട് മച്ചാനെ. അപ്പോൾ ഈ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ സാധനം, അതായത് അതായത് സ്പെയർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ ഇട്ടേക്കണ്ട, അത് കിട്ടുന്നുണ്ട്. ഒരു സ്ഥലത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മൊബൈൽ കൊണ്ട് മൂലയ്ക്കിടാതെ രണ്ട് മൂന്ന് സ്ഥലത്തൊന്ന് അന്വേഷിക്കുക, എവിടെയെങ്കിലും ഒന്ന് കാണും. എന്തായാലും സ്പെയറുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റമർ അങ്ങനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടിരുന്നതാണ്, പിന്നെ അവസാനം കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആൾറെഡി ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത് കണ്ടില്ലേ, ഒരു ചെറിയൊരു റിങ്ങറെടുത്ത് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രൂ ഒക്കെ മിസ്സാവാതെ നമുക്ക് കയ്യിൽ കിട്ടും. ഇതിലൂടെ നമ്മൾ ഈ സ്ക്രൂ രണ്ടാമത് തിരിച്ചിടുമ്പോൾ മിസ്സാവുന്ന സ്ക്രൂ ഒക്കെ നമുക്ക് ആ ഒരു ആ ഒരു പ്രശ്നം ഇല്ലാണ്ടാക്കാം, അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം ഞാനിതാ സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞു. അടുത്ത് നമ്മുടെ മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇളക്കാണ്. ഇവിടെ സ്റ്റീലാണ്, പ്ലേറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ്ട് നമ്മളെടുക്കുകയാണ്.
നൈസിന് അവനെ എടുത്തിട്ട് ഈ ഡിസ്പ്ലേ സ്ട്രിപ്പൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട്, ബാറ്ററി സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്തിട്ട് ഒന്നും കൂടി ഓൺ ചെയ്ത് ഡിസ്പ്ലേയുടെ യഥാർത്ഥ കംപ്ലൈൻറ്റ് എന്താണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ കംപ്ലൈൻറ്റ് എല്ലാവർക്കും വരാനുള്ള ചാൻസസ് ഉണ്ട്, മിക്കവാറും പേർക്കും വരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ മൊബൈലിന് കംപ്ലൈൻറ്റ് വന്നതും ഞാനിപ്പോൾ ഈ ഇനി പറയാൻ പോകുന്ന ആ കാരണം കൊണ്ടാണ് സംഭവിച്ചത്. ഇതിൽ ആ ഒരു ലിസ്റ്റിൽ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന ലിസ്റ്റിൽ നിങ്ങളുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. കാരണം ഒരുപാട് പേർക്കുള്ള ഒരു വലിയ പ്രശ്നമാണ് ഈ മൊബൈൽ ഈ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് കൂടുതലുള്ളത്. അത് ഞാനിപ്പം കാണിക്കാം. സംഭവം വേറെ ഒന്നുമില്ല, മുകളിൽ പകുതി, അതായത് പകുതിക്ക് മുകളിൽ, പകുതി എന്നല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ ഈ ഡിസ്പ്ലേ വർക്കാ ഡിസ്പ്ലേ ടച്ച് വർക്കാവില്ല. ഡിസ്പ്ലേ ഓക്കെയാണ്, ടച്ച് വർക്കാവില്ല. അതായത് മുകളിൽ ഇരുന്ന് നോട്ടിഫിക്കേഷൻ ബാറൊക്കെ ഇല്ലേ, അതൊന്നും വരില്ല. അതേപോലെ ഒരു കുറച്ച് ഭാഗത്തുള്ള അതിൻ്റെ മുകളിലുള്ള ആപ്പുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ചക്കൻ കണ്ട ഓണായി വന്ന് കാണാൻ നല്ല രസമില്ലേ ആ ഡിസ്പ്ലേയിൽ ആ തീമൊക്കെ കണ്ടോ. മുകളിലിരുന്ന് ഷട്ടറൊന്നും വരില്ല, ആ മുകളിലത്തെ ആ ഒരു ഏരിയയിലുള്ള ആപ്പുകളൊന്നും വർക്കാവില്ല. അപ്പോൾ ഈ ടച്ച് പോയതാണ് അതിൻ്റെ മേപ്പോട്ട് പോകുന്നില്ല കണ്ടോ. ഈ ടച്ച് പോയത് എങ്ങനെയാണെന്നറിയാമോ? എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മൊബൈൽ ബെഡിൽ ഉപയോഗിച്ചിട്ട് അതുപോലെ പില്ലോടടിയിൽ വയ്ക്കുന്ന സ്വഭാവം ഒരുപാട് പേർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് തൊട്ടടുത്ത് മൊബൈൽ അങ്ങനെ കട്ടിലിൽ വെച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന സ്വഭാവം ഒരുപാട് പേർക്കുണ്ട്. അങ്ങനെ ഉള്ളവർ ശ്രദ്ധിച്ചോ, കാരണം ഈ മൊബൈലും ഉപയോഗിച്ചിട്ട് നേരെ പില്ലോടടിയിൽ വെച്ചിട്ടാണ് കിടന്നത്. രാവിലെ എണീറ്റപ്പം ഈ മൊബൈൽ ശരീരത്തിൻ്റെ അടിയിലായിരുന്നു, അതായത് ഈ മൊബൈലിൻ്റെ പുറത്തായിരുന്നു ആൾ. അങ്ങനെ എടുത്തു നോക്കിയപ്പോൾ പകുതി വർക്കാവുന്നില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ നോക്കിയപ്പം നല്ല ആ ഡിസ്പ്ലേക്കകത്ത് തന്നെ മുകളിൽ നല്ല എന്താ പറയുക, ഇങ്ങനെ ഒരു തിട്ട തിട്ടയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. താഴെ നിന്ന് മുകളിലോട്ട് വരുമ്പോൾ ഇങ്ങനെ നെങ്ങി പ്രസ്സായ പോലെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിക്കുമായിരിക്കും. കാരണം എനിക്കറിയാവുന്ന ഫ്രണ്ട്സും എൻ്റെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലാണ് നിങ്ങൾക്കിത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചോ, ഇതുപോലെ കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസസ് ഉണ്ട്, ബ്ലാങ്കായി പോകാനും ചാൻസസ് ഉണ്ട്. ഇപ്പം ഞാൻ ഡിസ്പ്ലേ ഹീറ്റൊന്നും കൊടുത്തില്ല. ഈ ഡിസ്പ്ലേ പൊട്ടാതെ ഇളക്കാനുള്ള ഒരു പ്ലാനാണ്. എന്താണെന്നറിയോ, ഇതിൽ ഗമ്മൊക്കെ ഒരുവിധം ഇത് ഇളക്കിയില്ല, ഇതുപോലെ ഡിസ്പ്ലേ ഇളക്കിയിട്ടില്ല. അപ്പോൾ ഗമ്മൊക്കെ ഒരുവിധം ഇത്രയും വർഷമായതുകൊണ്ട് ആ ഗമ്മിൻ്റെയൊക്കെ ഒരു പവറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഹീറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ അങ്ങനെ ഡിസ്പ്ലേ ഇളക്കുകയാണ് കേട്ടോ. ഇത് എങ്ങനെ പൊട്ടാതെ വരുമെന്ന് നോക്കാം നമുക്ക്. പൊട്ടാതെ ഇളക്കാൻ പറ്റുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവുമല്ലോ. ഹീറ്റൊന്നും കൊടുക്കാതെ ഗം റിമൂവർ ഒഴിക്കാതെ ഇളക്കിയാൽ വരുമോ എന്നുള്ളത്. ഞാൻ ഇളക്കുകയാണ്. ഈ ഡിസ്പ്ലേ ഇളക്കിയിട്ടില്ല കേട്ടോ, അതും ഞാൻ പറയാം. ഇതിപ്പോൾ ഇളക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാമല്ലോ.
അതാണ്ടേ, പക്ഷെ ഞാൻ കുറേ വട്ടം ഇങ്ങനെ വെച്ച് കറക്കുന്നുണ്ട് കണ്ടോ. അതാണ്ടെ കാണാൻ പറ്റൂല നിങ്ങൾക്ക്, ഗമ്മൊക്കെ ഇരിക്കുന്നുണ്ടോ അവിടെ. ഇത് പൊട്ടാതെ ഇളക്കണം, ഓക്കെ, കാരണം ഈ ഡിസ്പ്ലേ വെച്ച് വേറെ പരിപാടിയുണ്ട്. അപ്പോൾ അതാണ്ടേ കണ്ടോ, നമുക്ക് ആ ഒരു എഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൈസിന് ഇളക്കാന്നേ ഉള്ളൂ. ഹീറ്റ് കൊടുത്ത് ഇളക്കുന്നവർ ഹീറ്റ് കൊടുത്ത് ഇളക്കാം, ഗമ്മ് റിമൂവർ കൊടുക്കുന്നവർ ഗമ്മ് റിമൂവർ കൊടുക്കാം, പിന്നെ സെപ്പറേറ്റർ ഉപയോഗിക്കുന്നവർ സെപ്പറേറ്റർ ഉപയോഗിക്കാം. ഞാനിങ്ങനെ ഇളക്കാണ് കേട്ടോ. ഇതേപോലെ ഇളക്കാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിക്ക്. അതാണ്ടേ ഇളക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ടച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മുമ്പ് ഈ നോക്കിയയുടെ ഫോണിൻ്റെ ടച്ച് മാത്രം സെപ്പറേറ്റ് കിട്ടുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ സ്ട്രിപ്പ് ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് ടച്ച് മാറാമായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ടച്ച് മാറാം. പക്ഷേ ഇപ്പോൾ കോംബോ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കോംബോ മാറുന്നത്. അപ്പോൾ ഇത് എടുത്ത് മാറ്റി വയ്ക്കുന്നതും അതിനാണ്. ടച്ച് ഗ്ലാസ് കിട്ടുന്നെങ്കിൽ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് ടച്ച് ഗ്ലാസ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിത് ഒന്നും കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇളക്കിയിട്ട് ഒന്നും കൂടി വയ്ക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഡിസ്പ്ലേ ഇളക്കിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇഷ്യൂ മാറാനുള്ള ചാൻസസ് ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ ആ ഒരു സംശയം ഇവിടെ തീർ തീർത്ത് തരാം. ഇപ്പം ഞാൻ ഡിസ്പ്ലേ ഫുള്ള് ഇളക്കി. അതുപോലെ ഇത് ഇപ്പോൾ നമ്മളിപ്പം ഗമ്മർ മോറോ ഒന്നും ഒഴിക്കാതെ സെപ്പറേറ്റിലൊന്നും വയ്ക്കാതെയല്ലേ ഇളക്കിയത്, ഹീറ്റ് പോലും കൊടുക്കാതാണ് ഡിസ്പ്ലേ ഇളക്കിയേക്കുന്നത്. അപ്പോൾ അത് പൊട്ടലും എല്ലാം ഉണ്ടോ എന്നുണ്ട് അറിയണ്ടേ. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. വേണ്ടേ, ഓട് ഓണാക്കട്ടെ, ഓണാവു സീസേം ഓണായി വരുന്നു. ആൻഡ്രോയിഡ് വൺ നോക്കിയ മച്ചനെ, നോക്കിയട ഞാൻ പറഞ്ഞ നോക്കിയട ഇതെന്താ ബാറ്ററി ഊരി ഊരി വരുന്നത്. നോക്കിയയുടെ സിമ്പല് കാണുമ്പോൾ തന്നെ എന്തോ ഒരുപോലെ എന്ന് പറഞ്ഞാൽ ഈ ലോകം മൊത്തം പിടിച്ചടക്കി വെച്ചിരുന്ന ഒരു കമ്പനി ഇപ്പോൾ ഒരു കാണാതായില്ലേ, അതിൻ്റെ എന്തോ എന്തോ. പക്ഷേ ഈ നോക്കിയ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഒരു ഫീലാണ് എനിക്ക്. എന്ത് എന്ത് എനിക്കെന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ച് ഞാൻ നോക്കിയയുടെ മൊബൈൽ ഇഷ്ടംപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. എക്സ്പ്രസ് മ്യൂസിക് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. എക്സ്പ്രസ് മ്യൂസിക് മച്ചാനെ ഇഷ്ടപ്പെടാത്തവരുണ്ടോ എന്നെനിക്കറിയില്ല, കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്. എക്സ്പ്രസ് മ്യൂസിക് ഇറങ്ങിയ സമയത്ത് അയ്യോ എന്ത് പറയണം, ഒരു രക്ഷയില്ല. ഞാൻ അതുപോലെ തന്നെ ഞാൻ നോക്കിയയുടെ ആദ്യത്തെ double six double zero double six three zero seven two one zero ഇതെല്ലാം എൻ്റെ എൻ്റെ മൊബൈലാണ് മച്ചാനെ. First first double six double zero അന്ന് ഇരുപത്താറ് രൂപയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി, ഇരുപത്താറ് ഇരുപത്തെട്ടാം കണ്ടെന്ന് തോന്നുന്നു. അന്ന് ഞാൻ മേടിച്ച് കിടിലം സാധനം. അന്ന് മുതൽ നോക്കിയയുടെ അതുപോലെ സെവൻ സിക്സ് വൺ സീറോ അതൊക്കെ എന്ന് പറഞ്ഞാൽ അത് എല്ലാം ഒരു സ്ക്വയർ മോഡലാണ്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ മച്ചാൻ ആ മോഡലൊക്കെ. എൻ്റെ പൊന്ന് മച്ചാനെ ഒരു രക്ഷയില്ലാതിരുന്നു. ഞാനിത് വർക്കാവുന്നില്ല കേട്ടാ, കണ്ടാ. അപ്പോൾ സെറ്റ് ചെയ്ത് ഡിസ്പ്ലേക്ക് പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ടച്ച് ഗ്ലാസ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ ടച്ച് മാത്രം സെപ്പറേറ്റ് കിട്ടുന്നെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് വീഡിയോസ് ഇടാം. ആ ഡിസ്പ്ലേയുടെ, അതായത് ഡിസ്പ്ലേയിൽ നിന്ന് ടച്ച് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒ സി ചെയ്തിട്ട് വെളി വീഡിയോ ഇടാം. ഓക്കെ മച്ചാനെ, അപ്പോൾ ഇതാട്ടെ പിന്നെ ഒട്ടി ഒട്ടുന്നുണ്ടോ. അപ്പോൾ ഇത്രയും ഗമ്മംശം ഉണ്ടായിരുന്നു അങ്ങനെ, എന്നിട്ടാണ് നമ്മളത് ഇളക്കിയെടുത്തത് കേട്ടോ, ഹീറ്റൊന്നും കൊടുക്കാതെ. കണ്ടോ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയുടെ കാര്യം പറയാൻ പറ്റുമല്ലോ. അപ്പോൾ നോക്കിയ എൻ്റെ പൊന്നു വെച്ചാൽ നോക്കിയ എന്ന് പറഞ്ഞാൽ എക്സ്പ്രസ് മ്യൂസിക് ആ double six double zero first mobile ഒരു രക്ഷയില്ല. ഡബിൾ സിക്സ് ത്രീ സീറോ താഴെ ഒരു മൊട്ട ഷേപ്പിലിരിക്കും. മൊബൈലൊക്കെ ഓർമ്മയുണ്ടാവും തോന്നുന്നു നിങ്ങൾക്ക്. കീടിലൻ സാധനമായിരുന്നു മച്ചാനെ. ഇപ്പോഴും അതെനിക്ക് ഉപയോഗിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇരിപ്പുണ്ട് നോക്കിയാൽ എൻ എയ്റ്റ് ഉണ്ട്, പിന്നെ ഏതാ ഡബിൾ സിക്സ് ത്രീ സീറോ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഇരിക്കുക, ശരിയാക്കണം മച്ചാനെ. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നോക്കിയുടെ കാര്യം പറഞ്ഞപ്പോൾ കൺട്രോൾ വിട്ടങ്ങ് പോയതാണ്. നോക്കിയയെക്കുറിച്ച് സംസാരിച്ചാലേ അങ്ങനെയാണ്. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഏതാ ഇരിപ്പുണ്ട്. ഈ ഡിസ്പ്ലേയിൽ ഇതിപ്പം ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്, പക്ഷേ ഈ ഡിസ്പ്ലേയിലും മാറ്റങ്ങളുണ്ട്. ഞാൻ ഇതിൻ്റെ പഴയ ഡിസ്പ്ലേയും പുതിയ ഡിസ്പ്ലേയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ് നമ്മുടെ ഡിസ്പ്ലേ. അതാണ്ട് ബാറ്ററി, ഈ ബാറ്ററി സ്ട്രിപ്പാണെങ്കിൽ ഇടയ്ക്ക് ചാടി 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 വരും, അതാ രസം. ഓക്കെ, ഓണാവുക. എങ്ങനെയുണ്ട് ഡിസ്പ്ലേ ഒക്കെ പൊളിയല്ലേ? എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മറക്കല്ലേ കേട്ടോ. ഇതൊക്കെ നോക്കിയേ, എങ്ങനെയുണ്ട്? എന്തൊക്കെ മാറ്റങ്ങൾ തോന്നുന്നു നിങ്ങൾക്ക്? കണ്ടോ, പുതിയ ഡിസ്പ്ലേയും നമ്മുടെ ഒറിജിനൽ ഡിസ്പ്ലേയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലായോ? ഇപ്പം നോക്കി, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ വേറെ വഴിയില്ല, ഈ ഡിസ്പ്ലേ ഉള്ളൂ, അത് ഇട്ടേ പറ്റത്തുള്ളൂ. കസ്റ്റമറിന് മൊബൈൽ വേണം, അപ്പോൾ നമ്മളിത് എടുത്തേ പറ്റത്തുള്ളൂ കേട്ടോ. മാറ്റങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് നോക്കിക്കോണേ. ചിലരിത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, പക്ഷേ ചിലർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചെക്കിങ് ഇതാണ്. ആപ്ലിക്കേഷൻ നെക്കി പിടിക്കും, ഷട്ടർ ഇതാ വരുന്നുണ്ടോ? എങ്ങനെയുണ്ട്? നോട്ടിഫിക്കേഷൻ ബാർ വരുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പോൾ അതായിരുന്നു അതിൻ്റെ അകത്ത് ഇഷ്യൂ. അപ്പോൾ ടച്ച് മാത്രം, ടച്ച് ഗ്ലാസ് മാത്രം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ കോംബോ മാറേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ടച്ച് ഗ്ലാസ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ കോംബോ മാറുന്നത്. ഇനിയിപ്പോൾ ഓക്കെ ആണ്. അതിനടുത്ത് വലിയ ചെക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചു, കറക്കി, പിന്നെ ഷട്ടർ നമ്മുടെ മെയിനായ കാര്യം നോക്കി, പിന്നെ ആ ഭാഗത്തുള്ള ആപ്ലിക്കേഷൻസ് വർക്കിംഗ് ആണ്, അതും കൂടി നോക്കി, അത്രയേ ഉള്ളൂ. നിങ്ങൾ നോർമലി മാറുന്നെങ്കിൽ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ ഡിസ്പ്ലേ, ഇങ്ങനത്തെ ഡിസ്പ്ലേ ഒക്കെ എടുക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ഇഷ്യൂസ് വരും. കാരണം ഒട്ടിച്ചതിന് ശേഷം ടച്ച് ഇഷ്യൂ ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് തന്നെ ഒട്ടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ എങ്ങനെയുണ്ട് സാധനം ഒന്നും കൂടി ഒന്ന് കാണിക്കുകയാണ്. ഇതെല്ലാം ഓക്കെയാണ്, പക്ഷേ എന്നാലും നമ്മൾ ഓണാക്കി വരുമ്പോഴേക്കും അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലായോ? കാരണം ഈ ഡിസ്പ്ലേ എന്ന് പറയുന്നത് അങ്ങ് ചുരുങ്ങിപ്പോയതാണ്, അങ്ങ് അങ്ങ് ഒതുങ്ങിപ്പോയി. പക്ഷേ ഡിസ്പ്ലേയുടെ നീളത്തിലും കാര്യത്തിലും എല്ലാം ഒന്നാണ് കണ്ടോ, ഒരേ അളവാണ്, കാര്യങ്ങളാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ നമ്മൾ രണ്ടാമത് മേടിക്കുമ്പോൾ ഡിസ്പ്ലേയിൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരും. ഇത് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കുമ്പം കസ്റ്റമർ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ചിലർ മനസ്സിലാവും, ചിലർക്ക് ഇത് അറിയത്തില്ല, ഒട്ടും അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഇതുവരെ നമ്മൾ നോക്കിയതെല്ലാം ഓക്കെയാണ്. അപ്പോൾ എടുത്ത് മാറ്റി ഇനി നമ്മൾ ഗമ്മടിക്കാൻ പോവാണ്. ഗമ്മ് ഈ ഗം അടിക്കുമ്പം ഒരുപാട് പേര് ഇപ്പോഴും ഇളക്കുമ്പം ഞാൻ കണ്ടിട്ടുണ്ട്, ഫ്രെയിമിൻ്റെ നടുക്കൊന്നും ഗമ്മ് വയ്ക്കരുത്. ഡിസ്പ്ലേ സീറ്റിങ്ങിന് വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തന്നെ പിന്നീട് ഡിസ്പ്ലേക്ക് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസസും കൂടുതലായിരിക്കും. അതുകൊണ്ട് നാല് സൈഡിൽ മാത്രം മാക്സിമം ഗമ്മ് വയ്ക്കാൻ ശ്രമിക്കുക. അത് തന്നെ ധാരാളമാണ്, കാരണം അത് തന്നെ കൂടുതലാണ് ഈ നാല് സൈഡും വയ്ക്കുന്നത് തന്നെ. ഇതിന് കൂടാതെ ഇനി നടുക്കൊക്കെ വെച്ചിട്ട് ഫ്രെയിമിൻ്റെ നടുക്കൊക്കെ കുത്തിക്കയറ്റി ഗമ്മ് വെച്ച് പിടിപ്പിക്കണമെന്നൊന്നുമില്ല. പക്ഷെ ചിലരങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഡിസ്പ്ലേ സീറ്റിങ് ഉദ്ദേശിച്ചാണ്. പക്ഷെ എന്നാലും അത് ചെയ്യാതിരിക്കുക, അതന്നെ കംപ്ലൈൻറ്റ് കൂടുതൽ വരും. പിന്നെ രണ്ടാമത് നമ്മൾ ഈ വയ്ക്കുന്ന ഗമ്മ്, ഈ ഗമ്മ് ഉണങ്ങാൻ നേരത്തെ ഒരു ഹീറ്റ് ഉണ്ടാവും. അത് എത്ര പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഉണങ്ങുന്ന സമയത്ത് ഒരു ചെറിയൊരു ഹീറ്റ് ഹീറ്റ് ഉണ്ടായിട്ടാണ് ഇത് ഉണങ്ങുന്നത്. അത് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഒന്ന് ഗമ്മെടുത്ത് ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളൊന്ന് തൊട്ട് നോക്കി എവിടെയെങ്കിലും വെച്ചിട്ട് ചെറിയൊരു ഹീറ്റിനെ ഇത് വിടും. ആ ഹീറ്റ് നമുക്ക് ഒരുപാട് ഗമ്മ് നടുക്കൊക്കെ വയ്ക്കുന്നെങ്കിൽ ഡിസ്പ്ലേയുടെ അടിഭാഗത്ത് ആ ഹീറ്റ് കയറുമ്പോഴേക്കും ചില ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഇതാ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ റബ്ബർ ബാൻഡ് ഇതിൻ്റെ കാര്യം പറയുമ്പോഴാണ് പലരും വലിച്ചു കയറ്റി റബ്ബർ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സീറ്റിങ്ങിൻ്റെ അകത്തുള്ള പ്രശ്നം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ അറിയുന്നില്ല. ഞാനും ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് പറഞ്ഞാൽ അത് ഇട്ടതുമില്ല. ഞാൻ വിട്ടുപോയി മച്ചാനെ. കുറച്ച് പനിയും കുറച്ച് ഓട്ടവും ഒക്കെ ആയി, പിന്നെ അപ്പൂപ്പനൊക്കെ അഡ്മിറ്റ്, അങ്ങനെയൊക്കെ കുറേ ഓട്ടങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനും അത് വിട്ടുപോയി. ഈ റബ്ബർ ബാൻഡ് ഇടുമ്പോഴാണ് ആ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്. ഈ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ, റബ്ബർ ബാൻഡ് ഇടുന്നവർ ഒരുപാ ഒരുപാട് പേരുണ്ട്. ഈ റബ്ബർ ബാൻഡ് ഇടുമ്പം കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഈ ഡിസ്പ്ലേയിൽ. നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്ന ഭാഗം ഓവറായിട്ട് ടൈറ്റാവുകയും അവിടെ, അതായത് അവിടെ മാത്രം നല്ല പ്രസ്സായിട്ട് ബാക്കി ആ റബ്ബർ ബാൻഡ് ഇടാത്ത ഭാഗം വലുതായിട്ട് പ്രസ്സാവാത്ത രീതിയിലും സംഭവിക്കുന്നുണ്ട്. അത് ഞാൻ തെളിവോട് കൂടിയൊരു വീഡിയോ ഇടാം. ഇപ്പം നമ്മളിതാണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഉണക്കി മാറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലോണം സീറ്റിങ്ങും ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഞങ്ങൾക്ക് ഫൈനലായിട്ട് ഓൺ ചെയ്ത് കാണിച്ചു തരാം അതൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഇത് ബാറ്ററിയുടെ ഇവിടെ ഇച്ചിരി ഗമ്മ് വെച്ചതാണ്. ബാറ്ററിയുടെ അടിഭാഗത്ത് ഗമ്മ് വെച്ചിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊന്നും വെക്കരുത്. ഈ ബാറ്ററിയുടെ അടിഭാഗത്ത് വെച്ച് ആ ഒരു ഗമ്മ് വെച്ചപ്പോൾ തന്നെ ആ ഒരു സ്ഥലം കണ്ടോ, ഒരു ഒരു പൊള്ളലേറ്റ പോലെയല്ലേ. അപ്പോൾ ഈ ഗമ്മ് ഉണങ്ങാൻ നേരത്തെ ഒരു ചെറിയൊരു ഹീറ്റിനെ കൊടുക്കുന്നുണ്ട്. അത് ഈ വൈറ്റ് ഗമ്മുണ്ടല്ലോ, അത് നല്ല ഹീറ്റിനെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, നിങ്ങൾ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അത് നിങ്ങൾ ഒട്ടിക്കുമ്പോൾ ആ ബാറ്ററിയുടെ അവിടെ എല്ലാം ഒരുമാതിരിയെല്ലാം വലിഞ്ഞ് കയറി ഇതാവും. അത് ഹീറ്റും വരും, അതേ സമയത്ത് ഇത് ഉണങ്ങുമ്പം ഇല്ല പിടിച്ച് അതിനെന്താ ചെയ്യുക, ഒരു ചുരുക്കി, എന്താ പറയുക അങ്ങനെ, അതായത് അത് ഉണങ്ങും തോറും ഈ കവറൊക്കെ ഇങ്ങനെ വലിഞ്ഞ് ഇതിനെ ഇതിനെയും കൂടി അങ്ങ് മുറുക്കി എടുക്കും. അത് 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 ഒരു പ്രത്യേകത. അത് ഒരു വീഡിയോ തന്നെ നമുക്ക് ലൈവായിട്ട് കാണിക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥ ഇത് രീതി മനസ്സിലാവത്തുള്ളൂ, ഈ ഗമ്മ് ഉണങ്ങുമ്പോൾ ഉള്ള സംഭവിക്കുന്ന കാര്യമേ. അപ്പോൾ അതും കൂടി നമുക്ക് ചെയ്യാൻ മച്ചാനെ. അപ്പോൾ നമ്മുടെ അടുത്ത് ആ രണ്ട് വീഡിയോ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഉള്ളതും ഈ ഗമ്മ് വയ്ക്കുമ്പോൾ സംഭവിക്കുന്നത് രണ്ടും നമുക്കിടാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ദാണ്ടേ സെറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ ഒന്നും കൂടി ഡിസ്പ്ലേ ഓൺ ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം ബാക്ക് ഗ്ലാസ്സോ ബാക്ക് കവറോ ഇട്ട് സെറ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്പ്ലേ അത്രത്തോളം പ്രസ് ചെയ്ത് സീറ്റിംഗ് ആക്കിയിരിക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ അത്ര നമുക്ക് ഉറപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ തന്നെ ഓൺ ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതിന് ശേഷം നമുക്ക് ബാക്ക് പാനലൊക്കെ സെറ്റ് ചെയ്ത് എടുത്ത് മാറ്റാം, അതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അത് എന്താ പറയും, ഞാൻ ഒരു ഒരു ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഒന്നും ആവത്തില്ല എന്നുള്ള ഒരു രീതിയിലായിരിക്കും ഞാൻ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉറപ്പിലാണ് ഞാൻ ഈ സെറ്റ് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. ഈ സംസാരത്തിലൂടെ ഞാൻ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകും, അതാണ് എൻ്റെ രസങ്ങൾ. ഞാൻ വെക്കേണ്ടത് വെക്കത്തില്ല, ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇടയ്ക്ക് കയറി ഇടയ്ക്ക് വന്നിട്ട് അത് ഓർത്തിട്ട് പിന്നെയും ചെയ്യും. ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്നതായിരിക്കും, ഇനി എനിക്ക് മാത്രമാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നമ്മളിങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും കാര്യം എടുത്ത് വയ്ക്കാൻ മറന്നു പോകും. എന്നിട്ട് പക്ഷേ നമ്മുടെ അത് ആ മൈൻഡ് നോക്കിക്കോണേ, നമ്മൾ മറന്നിട്ട് സെറ്റ് ചെയ്തങ്ങ് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ആ സാധനം ഓർമ്മ വരും. അതാണ് അത് ഓരോ ഈ ഫീൽഡിൽ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മൈൻഡാണ് അത്. നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വന്നിട്ട് ഏതോ ഒരു സാധനം അകത്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ അപ്പം തന്നെ ഓർമ്മയിൽ വരും, തീരുന്നതിന് മുമ്പേ ഓർമ്മയിൽ വരും. എന്നിട്ട് ഒന്നേന്ന് ഇളക്കിയിട്ട് അത് സെറ്റ് ചെയ്യും. എത്ര പേര് അങ്ങനെ ചിന്തിക്കാറുണ്ട്? എല്ലാവരുടെയും മൈൻഡ് അങ്ങനെ തന്നെയാണ്. എത്ര പേരെന്നല്ല, എല്ലാവരുടെയും മൈൻഡ് അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുള്ളൂ നമ്മുടെ മൈൻഡ് ഇങ്ങനെ റീഡായിക്കൊണ്ടേയിരിക്കും. അത് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് മിസ് ചെയ്ത് നമ്മൾ അടുത്ത വർക്ക് അടുത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അത് മിസ്സായി എന്നുള്ളത് അപ്പോഴും ഓർമ്മയിൽ വരും നമുക്ക്. അതൊരു രസം തന്നെയാണ്. ഓക്കെ മച്ചാൻ, അപ്പോൾ അതാണ്ടേ നമ്മൾ സ്ക്രൂ എല്ലാം ഇടുകയാണ്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഇടുന്ന ഗ്യാപ്പിൽ ഒരു കാര്യം സംസാരിക്കാം. കാരണം ഇടയ്ക്ക് കുറച്ച് മച്ചാന്മാർ നമ്മുടെ വാട്സപ്പിൽ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സ്വന്തമായി ഷോപ്പിടണം, പക്ഷേ അതിനുള്ള പൈസയില്ല. അപ്പോൾ അതായത് പൈസ തരാനോ സഹായിക്കാനോ ആരുമില്ല അവർക്ക്. എന്നാലും കുറച്ച് പൈസ അവർ പാർട്ട് ടൈം ജോലി ചെയ്ത് കിട്ടിയ കുറച്ച് പൈസയുണ്ട്, അത് വെച്ചിട്ട് എനിക്ക് ഷോപ്പ് ഇടണം എന്നുള്ള രീതിയിലാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. മച്ചാനെ, നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിലും മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇതിലും ഇതിലൂടെ അല്ലാതെ നിങ്ങളല്ലാതെ ബാക്കിയുള്ളവർക്ക് ഒരുപാട് പേരുണ്ടാവില്ല. അവർക്ക് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അത്യാവശ്യം വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് തന്നെ മതി. വീട്ടിൽ ഒരു റൂം സെറ്റ് ചെയ്തിട്ട് വർക്കുകളൊക്കെ നിങ്ങളുടെ ഏരിയയിലെ വർക്കുകളൊക്കെ നിങ്ങൾ പോയി എടുത്ത് അത് ചെയ്ത് ഓക്കെ ആക്കുക. അത് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അത് ഏകദേശം ഒരു ഒരു ആറ് മാസം ഒരു വർഷം നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ ഫുള്ളായിട്ട് ഫീൽഡിൽ ഇറങ്ങില്ല കലങ്ങി തെളിഞ്ഞവരാവും. അതിനുശേഷം നിങ്ങൾ ഷോപ്പിലേക്ക് പോവുക. അപ്പോഴേക്കും കുറച്ച് വരുമാനമാവും, കുറച്ച് കസ്റ്റമേഴ്സാവും. അന്നേരം നിങ്ങൾ ഷോപ്പ് ഇടുമ്പോഴേക്കും നിങ്ങൾക്ക് അതൊരു ഹെൽപ്പ് ഹെൽപ്പ് ഫുള്ളായി ഇരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുക. അതുപോലെ പൈസയുടെ കാര്യം പറഞ്ഞ മച്ചാന്മാർക്ക് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആദ്യമേ വലിയ വലിയ മെഷീൻസ് എടുക്കണം അതെടുക്കണം എന്നുള്ള മൈൻഡ് ഇല്ലാണ്ട് നിങ്ങൾ സ്പെയർ സ്പെയർ ഫുള്ളും ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രം നിങ്ങളുടെ മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്പെയർ ചേഞ്ചിലൂടെ നിങ്ങൾക്ക് കുറേ ഏണും ചെയ്യാൻ പറ്റും. അങ്ങനെ ഏൺ ആയിക്കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ അതിലിരുന്ന് കുറച്ച് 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 മെഷീൻസ് എടുക്കുക. നിങ്ങൾ ആദ്യമേ കടം മേടിച്ച് വലിയ മെഷീൻസൊക്കെ ഇട്ട് വർക്കിൽ ഡൗൺ ആയി കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്പെയർ ചേഞ്ചിങ്ങിന് വലിയ കാര്യമൊന്നുമില്ല മച്ചാനെ, വലിയ ചിലവൊന്നുമില്ല. നിങ്ങൾ മേടിക്കാനുള്ള ടൂൾസിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം അങ്ങേറ്റം പോയ ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, ഇരുപത്തഞ്ച് രൂപ വേണമെന്നില്ല, എന്നാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റാവാന്നേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലൊരു റൂം സെറ്റ് ചെയ്യുക, ഒരു ടേബിൾ ഇടുക, ഒരു അത്യാവശ്യം ലൈറ്റ് അവിടെ ഉണ്ടാവുമല്ലോ, എന്നിട്ട് ഒരു ലൈറ്റും കൂടി നിങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് കറക്റ്റായ ഒരു പ്ലേസ് ഉണ്ടാവണം. എന്നിട്ട് ഒരു ചെറിയൊരു കാർഡടിക്കുക. എന്നിട്ട് നിങ്ങൾ സ്പെയർ മേടിക്കാനുള്ള സ്ഥലത്ത്, ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക് സ്പെയറൊന്നും കിട്ടുന്നില്ല, സ്പെയർ തീർന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാർഡ് നിങ്ങളുടെ ഇതിൽ വെച്ച് ഒരു കാർഡ് അടിച്ചതിന് ശേഷം നിങ്ങൾ കാർഡുമായിട്ട് പോയി സ്പെയർ എടുക്കാന്നേ ഉള്ളൂ, സർവീസ് സെൻറ്ററിൻ്റെ ഒരു കാർഡ് അടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ വർക്ക് ചെയ്യുക. ചെയ്ത് ഒരു ഒരു വർഷം നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഞാനാണ് ഞാനാണ് ഡോൺ എന്ന നിലയിലാവും നിങ്ങൾ. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ സൂപ്പറായിട്ട് ഷോപ്പ് ഇടുക മച്ചാമാരെ. ഈ പറഞ്ഞത് പൈസ ഇല്ലാണ്ടിരിക്കുന്ന മച്ചാന്മാർക്ക് വേണ്ടിയാണ്. പൈസ ഉള്ളവർ കണ്ടമാനം കാശിറക്കി ലക്ഷങ്ങൾ കൊടുത്ത് മെഷീൻസൊക്കെ ഇമ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ഇതൊരു വിഷയമല്ല. പക്ഷേ ഒന്നുമില്ലാണ്ടേ, പൈസ ഒന്നുമില്ല, അത്യാവശ്യം എന്താ പറയുക പാർട്ട് ടൈം ജോബൊക്കെ പോയി പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളിലുള്ള ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് നമ്മൾ തന്നെ ചെയ്യണം, എത്ര നാളാ വല്ലവരുടെ പോയി ജോലി ചെയ്യുന്നുള്ളൊരു മൈൻഡുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാനീ പറഞ്ഞത് മച്ചാനെ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതാണ്ട് ഇതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ, വീഡിയോ ശ്രദ്ധിച്ചോണേ. അപ്പോൾ ഇതാണ്ട് ഓൺ ചെയ്ത് തന്നെ വെച്ചിരിക്കുകയാണ്, ഡിസ്പ്ലേക്ക് ഒന്നും സംഭവിക്കത്തില്ല. ഇങ്ങനെ ഓൺ ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ അതാവും ഇതാവും എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു ഡൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഓൺ ചെയ്ത് തന്നെ വയ്ക്കുന്നത്. അപ്പോൾ അത് സെറ്റ് ആവട്ടെ അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്ക ഇളകി കണ്ടോ ഓണായിരിക്കുകയാണ്, യാതൊരു ഇഷ്യൂ സംഭവിച്ചിട്ടില്ല. ഇനി ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ ഒട്ടും വഴിയില്ലാണ്ടിരിക്കുന്ന മച്ചാന്മാർക്ക് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിലൊരു റൂമിൽ സെറ്റ് ചെയ്തതിന് ശേഷം ടേബിൾ മതി, പിന്നെ ബ്ലോവർ അതിന് കാര്യങ്ങളൊക്കെ പത്തിരുപത്തഞ്ച് രൂപയുടെ സാധനം ടൂൾസ് അത് മേടിച്ച് സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നിങ്ങളുടെ ഏരിയയിലുള്ള വർക്കുകൾ ചെയ്ത് നോക്കുക. ആ ഏരിയയിലുള്ള വർക്കുകൾ നല്ല രീതിയിൽ കിട്ടി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പിന്നീട് ഔട്ടർ ചെയ്യുന്ന ഔട്ടർ ചെയ്യുന്ന നിങ്ങളൊരു കാർഡ് അടിച്ചിട്ട് ഔട്ടറിൽ കൊടുത്ത് അങ്ങനെ വർക്ക് എടുത്ത് കുറേ കസ്റ്റമർ ആയതിന് ശേഷം അന്നേരം നിങ്ങൾ കുറച്ച് ഏണിങ്ങും കയ്യിലാക്കും. അന്നേരം നിങ്ങളൊരു ഷോപ്പ് എടുക്കുക, നിങ്ങളുടെ മനസ്സിന് തോന്നിയ രീതിയിൽ സെറ്റപ്പായിട്ട് വരിക, നല്ല രീതിയിൽ വരിക മച്ചാന്മാരെ. കാരണം ഇപ്പോൾ ഒരുപാട് ഷോപ്പുകൾ, ഇഷ്ടംപോലെ ഷോപ്പുകളാണ്, മൊബൈൽ സർവീസ് സെൻ്ററാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക മച്ചാന്മാരെ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ബൈ.